ഞാൻ ക്ലാസ്സിൽ ചെവിയനായിട്ട് കിടക്കുമായിരുന്നു. അപ്പം എന്താ ഞാൻ എന്നിട്ട് ചെവിയനെ പോയിട്ട് സാറിനോട് ഈ ക്വസ്റ്റ്യൻ മായ്ച്ചു തരാമോയെന്ന് ചോദിച്ചു. സാർ ആവശ്യപ്പെട്ട് ഇവിടെ നിന്ന് അടിച്ചിട്ട് ഇവിടെ പിച്ചുകയും ചെയ്ത്. ആ.
വീട്ടിൽ കൊച്ച് ഇത് കൂടി സൈക്കിളുമായിട്ട് കയറി വരികയായിരുന്നു. കാരണം ഒരു കയ്യെ സൈക്കിൾ ഇങ്ങനെ തള്ളിക്കൊണ്ട് വരിക. സാധാരണ വീട്ടിലോട്ട് സൈക്കിൾ കയറി വരുന്ന. അപ്പം ഞാനും എൻ്റെ കുടുംബം അവിടെ വാതിൽക്കൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർ വരുന്ന സമയം നമുക്കറിയാമല്ലോ. അങ്ങനെ നോക്കി നിന്നപ്പം കൊച്ച് കരഞ്ഞോണ്ടാ വരുന്നത്. അപ്പോൾ ഇവള് കുടുംബം പറഞ്ഞ് എന്തോ കൊച്ചിനെന്തോ പന്തികേടുണ്ടെന്ന് പറഞ്ഞ്. ഇവള് ഇറങ്ങിപ്പോയി കൊച്ചിനെ എന്താണെന്ന് ചോദിച്ച് വിളിച്ചോണ്ട് വന്നപ്പം അപ്പം വീട്ടിൽ കയറി വന്ന് ഇരുന്ന് ഇപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൊച്ച് പറയാൻ തുടങ്ങി. അപ്പോൾ കരയാ കൊച്ചിനെ കൈ തൊടുകയില്ല. കയ്യെ ഇങ്ങനെ എന്താന്ന് ഇങ്ങനെ കയ്യെ തൊടാൻ വേണ്ടി പോയപ്പോൾ കൈ തൊടിയിക്കുകയില്ല. അപ്പോൾ കൊച്ചിങ്ങനെ വിവരങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു, സാറ് ഇടി തന്ന് പിന്നെ പിച്ച് തന്ന് എന്നൊക്കെയുള്ള ഇത് പറഞ്ഞ്. അപ്പം ഞാൻ സാറിനെ ഞാൻ ഉടനെ വിളിച്ച് 4 പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് മാനേജറെ വിളിച്ചപ്പോൾ മാനേജർ സുഖമില്ലായിരുന്നു. മാനേജർ വർത്താനം പറയാൻ പോലും പറ്റില്ല, ചുമയായിരുന്നു. അത് കഴിഞ്ഞ് ഈ മാനേജർ ഈ സാറിനെ മറ്റും വിളിച്ചെന്ന് തോന്നുന്നു, അത് നമുക്കറിയാൻ മേല. അത് കഴിഞ്ഞ് കുടുംബത്തിൻ്റെ ഫോണിലോട്ട് ഈ സാറ് വിളിച്ചിട്ട് കുടുംബം എൻ്റെ കയ്യിൽ തന്ന്. ഞാൻ അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞ്, സാറേ എന്താ സാറേ ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ ചോദിച്ചു. സാറ് പറഞ്ഞു, അത് എനിക്ക് പറ്റിപ്പോയി, ഞാൻ പറ്റിപ്പോയി, ഞാൻ ശരിയാ ചെയ്തതാ, ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ച് ഇത്രയും വരുമെന്ന് ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറ് പറഞ്ഞു ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ സാറിനോട് ആവുന്നത് ഞാൻ ചോദിച്ചതാ. സാറിനോട് ഞാൻ ചോദിച്ചത്, എന്ത് സാറ് പറ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ അപ്പോൾ ഞാൻ ആശുപത്രി പോവാ എന്ന് പറഞ്ഞ്. അപ്പം സാറ് പറഞ്ഞ് വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി എന്തോ ധാർഷ്ട്യ രീതിയിലാണ് സംഭാഷണം പിന്നെ ചെയ്തത്. ഞാൻ പിന്നെ അതിനെ കൊച്ചുമായിട്ട് ആശുപത്രി വന്ന്, ആശുപത്രി നമുക്ക് പൊട്ടലുണ്ടോയെന്ന് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. വന്ന് ഡോക്ടർ കണ്ട ഡോക്ടറുടെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞ്. എക്സ്റേ എടുത്തപ്പോഴാണ് പൊട്ടലുണ്ടെന്ന് അറിയുന്നത്. പിന്നെ അഡ്മിറ്റായി. പിന്നെ അങ്ങനെയാണ് ഒരു ഇത് വരുന്നു ഇതെല്ലാം.
ഇന്നലെ ഏതാണ്ട് ഉച്ച പരീക്ഷാ ദിവസമായിരുന്നു. 10 വയസ്സായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ സന്തോഷ് എന്ന് പറയുന്ന അധ്യാപകൻ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഞാൻ ഏതാണ്ട് സ്ഥലത്തില്ലായിരുന്നു. വാർത്ത കേട്ടപ്പോൾ തന്നെ നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് ഈ അധ്യാപകർക്കെതിരെയുള്ള നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്ന കേസുമായി ബന്ധപ്പെട്ടിരിക്കുക. പക്ഷേ സ്കൂൾ മാനേജ്മെന്റ് തലത്തിൽ അടിയന്തരമായി തന്നെ ഇന്ന് PTA വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ PTA-യിൽ അദ്ദേഹത്തിനെതിരെ സസ്പെൻഷൻ നടപടി, ഇപ്പം സ്വാഭാവികമായിട്ട് എയ്ഡഡ് സ്ഥാപനമായതുകൊണ്ട് സസ്പെൻഷൻ നടപടി ഫസ്റ്റ് ചെയ്യാനുള്ളത്, അത് നടപ്പാക്കും. അതുപോലെ തന്നെ തുടർന്നുള്ള എല്ലാ കേസുമായി ബന്ധപ്പെട്ട് മാനേജ്മെൻറ്റ് അദ്ദേഹത്തെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്ന നടപടി ഏത് നടപടിയാണോ ഉൾക്കൊള്ളുന്നത് അതുമായി തന്നെ മുന്നോട്ട് പോകും, യാതൊരു സംശയവുമില്ല.